ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ മുലയൂട്ടൽ കേന്ദ്രം ആരംഭിച്ചു. 6, 7 പ്ലാറ്റ്ഫോമിലെ വിശ്രമമുറിയോട് ചേർന്നാണ് ബേബി ഫീഡിംഗ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. Child health foundation India Exim ബാങ്കിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.
Humanitarian life, life below water, life on land, അങ്ങനെ യുഎന്നോട് 12 SDG നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ബേബി ഫീഡിങ് സെൻറ്റർ എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ പല ബേബി ഫീഡിങ് സെൻറ്റേഴ്സും കേരളത്തിൽ പലയിടത്തും നമ്മൾ ചെയ്തു കൊടുത്തു. ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂരിലേക്ക് വേണ്ടിയുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എറണാകുളത്ത് ഹോസ്പിറ്റലിലോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് എക്സിം ബാങ്കിൻ്റെ സഹായത്തോടെ നമ്മൾ ഈ ബേബി ഫീഡിങ് സെൻറ്റേഴ്സ് ഇന്ന് ഉദ്ഘാടനം നടത്തി.
ഫൗണ്ടേഷൻ ട്രസ്റ്റി സുനിൽ വർഗീസ്, കെ എം നൈനാൻ, സുമന സർക്കാർ, റെൻസ്ഡൻ റോഡ്രിഗസ്, ക്രിഷ് എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.